ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയുടെയും കളമശ്ശേരി മെഡിക്കൽ കോളേജിന്റെയും അനാസ്ഥയിൽ 2022 ഏപ്രിൽ 3-നു ആലുവ പുറയാർ സ്വദേശിനി സുശീല ദേവി മരണപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധം തുടരുന്നു. സംസ്ഥാന മെഡിക്കൽ ബോർഡ് റിപ്പോർട്ടിൽ സ്വകാര്യ ആശുപത്രിയുടെ ചികിത്സ പിഴവ് കണ്ടെത്തി. സ്വകാര്യ ആശുപത്രിയെയും കളമശ്ശേരി മെഡിക്കൽ കോളേജിനെയും കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ആണ് ആരോഗ്യമന്ത്രിയും മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും ശ്രമിക്കുന്നതെന്നാണ് ആരോപണം. സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെ അന്വേഷണത്തിലും സുശീലാദേവിയെ പരിശോധിച്ച ഡോക്ടർമാർ ഹാജരായില്ല. അന്വേഷണം അട്ടിമറിക്കാനാണ് പോലീസും ശ്രമിക്കുന്നത്. ശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോകാനാണ് സുശീല ദേവി ആക്ഷൻ കൗൺസിലിന്റെയും വിമൻ ജസ്റ്റിസ് മൂവ്മെന്റിന്റെയും തീരുമാനം. സുശീല ദേവി ആക്ഷൻ കൗൺസിലിന്റെയും വിമൻ ജസ്റ്റിസ് മൂവ്മെന്റിന്റെയും മനുഷ്യാവകാശ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ നടന്ന സമരപരിപാടി സുശീല ദേവി action council general secretary K H. Sadakkath ഉദ്ഘാടനം ചെയ്തു. സുശീല ദേവി action council chairman K M. Nasaruddin V അധ്യക്ഷത വഹിച്ചു. വിമൻ ജസ്റ്റിസ് ജില്ലാ വൈസ് പ്രസിഡന്റ് മേരി ജോർജ്, വിവിധ സംഘടന നേതാക്കളായ മധു പുറക്കാട്ട്, PMA. Latheef, Jasmine Siyad, Susheela ദേവിയുടെ മകൾ advocate Suchitra, Ramani Krishnankutty, K M A. Jaleel, P P Siyad, N R. Chandran, Marina Varghese, Muneera എന്നിവർ സംസാരിച്ചു.